പ്രധാനമന്ത്രി മോദി അധികാരമേറ്റ ശേഷം അദ്ദേഹം നടപ്പിലാക്കിയ നയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആത്മനിർഭർ ഭാരത്. അതായത് രാജ്യത്തിന് ആവശ്യമുള്ള സംഗതികളൊക്കെ രാജ്യത്തകത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ആ ആശയത്തിൻ്റെ ഊന്നൽ. അപ്പോൾ നമ്മൾ പ്രതിരോധ ഉപകരണങ്ങളുടെ കാര്യത്തിൽ ഈ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ആശയം വളരെ ഹിറ്റായി എന്ന് വേണം നമ്മൾ പറയാൻ. കാരണം നമ്മൾ ഒരു കാലത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ കടം വാങ്ങുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നൊരു രാജ്യമാണെങ്കിൽ, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നൊരു രാജ്യമാണെങ്കിൽ, ഇന്ന് നമ്മൾ പ്രതിരോധ സാമഗ്രികൾ കയറ്റി അയക്കുന്ന പ്രധാന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി എന്നുള്ളതാണ്. ഇപ്പൊ അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, അതേപോലെ ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ പ്രതിരോധ സാമഗ്രികളുടെ വിൽപ്പനയിൽ മുൻപന്തിയിലുള്ളത്. നമ്മുടെ തൊട്ട് അയൽവാസിയായ ചൈനയും പ്രതിരോധ സാമഗ്രികളുടെ വിൽപ്പനയിൽ മുൻപന്തിയുള്ള രാജ്യമാണ്. പക്ഷേ ചൈനയുടെ ഇടപാടുകാരിലേറെയും അല്ലെങ്കിൽ ചൈനീസ് യുദ്ധ ഉപകരണങ്ങളൊക്കെ വാങ്ങുന്നതേറെയും പാകിസ്ഥാനാണ്. മറ്റുള്ള രാജ്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ തോതിലാണ് ചൈനയുടെ ആയുധങ്ങൾ വാങ്ങുന്നത്. കാരണം ചൈനീസ് നിർമ്മിത ആയുധങ്ങളുടെ വിശ്വാസ്യതയിലുള്ള സംശയം തന്നെയാണ് അതിൻ്റെ കാരണം. ആ ഒരു ഘട്ടത്തിലാണ് ഇന്ത്യൻ ആയുധങ്ങൾക്ക് വളരെ പ്രിയമേറുന്നത്, വലിയ പ്രചാരമേറുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട്, അതായത് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷമുള്ള പതിനൊന്ന് വർഷം കൊണ്ട് മാത്രം ഈ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ മുപ്പത്തിനാല് മടങ്ങ് വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. രണ്ടായിരത്തി പതിനാല് സാമ്പത്തിക വർഷത്തിൽ നമ്മളുടെ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതി വെറും അറുന്നൂറ്റി എൺപത് കോടി രൂപയായിരുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഓരോ വർഷവും പന്ത്രണ്ട് ശതമാനത്തോളം വർധനവാണ് ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കണക്ക് കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ മൊത്തം പ്രതിരോധ സാമഗ്രികളുടെ ഉൽപ്പാദനം എന്ന് പറയുന്നത് നാൽപ്പത്തി ആറായിരം കോടി രൂപയുടെ സാധനങ്ങളാണ് നമ്മൾ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം ഒന്നേ പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപയുടെ പ്രതിരോധ സാമഗ്രികളാണ് നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി ക്ഷമിക്കണം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ സാധനങ്ങൾ നമ്മൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇത്രയും വലിയ തുകയിൽ കയറ്റി അയക്കുന്നതിൽ സ്വകാര്യ മേഖല വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം സ്വകാര്യ മേഖല മാത്രം കയറ്റി അയച്ചത്. അതായത് നമ്മൾ മൊത്തം കയറ്റി അയച്ചതിൻ്റെ അറുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം സാധനങ്ങളും സ്വകാര്യ മേഖലയിൽ നിന്നായിരുന്നു. ഇവിടെ അതിന് വഴിതെളിച്ച മറ്റൊരു സംഗതി കൂടിയുണ്ട്. കാരണം നമ്മുടെ നയത്തിൽ വരുത്തിയ വലിയ മാറ്റമാണ്. കാര്യം പ്രതിരോധ മേഖലയിൽ, ആയുധ നിർമ്മാണ മേഖലയിൽ നമ്മൾ സ്വകാര്യ നിക്ഷേപം അനുവദിച്ചിരുന്നില്ല. പക്ഷെ ആ നയത്തിൽ മാറ്റം വരുത്തി രണ്ടായിരത്തി ഇരുപതിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, നേരിട്ടുള്ള വിദേശ നിക്ഷേപം പോലും ഈ പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണത്തിൽ നമ്മൾ നടപ്പിലാക്കി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇന്നോവേഷൻസ് ഫോർ ഡിഫൻസ് എക്സലൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിൽ നടപ്പിലാക്കിയതാണ്. അതായത് പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഗവേഷണം, പുതിയ നൂതനമായ ആശയങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത് പ്രകാരമുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് എന്തെങ്കിലും പുതിയ സംഗതികൾ കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രം ഒന്നര കോടി രൂപ ഗ്രാൻഡായിട്ട് കൊടുത്ത ഒരു പദ്ധതി കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ രംഗത്തേക്ക് വലിയ കുതിച്ചുചാട്ടത്തേക്ക് രാജ്യം എത്തിയത്. അതേപോലെ ഡിഫൻസ് ഇൻഡസ്ട്രിയൽ കോറിഡോർ എന്ന് പറയുന്നത്, അതായത് സാമ്പത്തിക ഇടനാഴി എന്നൊക്കെ പറയുമല്ലോ, ഈ ഇടപാടുകൾ വളരെ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശിലും ചെന്നൈയിലും കേന്ദ്രീകരിച്ച് നമ്മളിങ്ങനെ ഒരു ഡിഫൻസ് ഇൻഡസ്ട്രിയൽ കോറിഡോറും സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ is of doing ബിസിനസ്സും ഈ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് നടപടിക്രമങ്ങൾ വളരെ എളുപ്പത്തിലാക്കുക, ഈ പ്രതിരോധ മേഖലയിൽ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ വരുന്നവർക്കുള്ള ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലും ഫലപ്രദവുമായി നടപ്പിലാക്കുക അടക്കമുള്ള ഭരണ നിർവഹണ കാര്യങ്ങൾ വേഗത്തിലാക്കിയത് കൊണ്ടാണ് ഇത്രയും വലിയൊരു കുതിച്ചുചാട്ടത്തിലേക്ക് നമ്മൾ എത്തിയത്. നമ്മൾ നിലവിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നേരത്തെ ഞാൻ പറഞ്ഞു സ്വകാര്യ മേഖല ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ കയറ്റുമതിയാണ് നടത്തുന്നതെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ കയറ്റുമതിയാണ് നമ്മൾ നടത്തുന്നത്. അപ്പം നമ്മൾ കരുതും ഇത് എണ്ണൂറ്റി മുപ്പത്തി ഒൻപതേ ഉള്ളല്ലോ, തുകയിൽ വളരെ കുറവാണല്ലോ എന്ന് നമ്മൾ കരുതും. പക്ഷേ നമ്മൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം കയറ്റുമതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന നേരത്തെ ഉള്ളതിൻ്റെ പകുതിയിൽ പകുതിയിൽ പകുതിയോളം തന്നെ നമ്മൾ കയറ്റുമതിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കയറ്റുമതി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഏതാണ്ട് എൺപത് രാജ്യങ്ങളിലേക്കാണ് നമ്മൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഫിലിപ്പീൻസിലേക്കും ബ്രസീലിലേക്കും വരെ നമ്മൾ ധാരണയായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മളിപ്പോൾ ഉള്ള കണക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് നമ്മളുടെ പ്രതിരോധ കയറ്റുമതി എങ്കിൽ അടുത്ത വർഷം അത് മുപ്പതിനായിരം കോടിയായിട്ട് വർദ്ധിപ്പിക്കാനായിട്ടാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അൻപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതി നടത്തണമെന്നും നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മേഖലയിൽ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ഒരേപോലെ നമ്മൾ ഈ കാര്യത്തിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൽ ചില കമ്പനികൾ അത് എടുത്തു പറയേണ്ട സംഗതി കൂടിയാണ്. അതൊന്ന് ആസ്ട്ര മൈക്രോവേവ് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ഒരേ സമയം പ്രതിരോധ മേഖലയിലും അതേസമയം എയ്റോസ്പേസ്, അതായത് നമ്മുടെ ബഹിരാകാശ പര്യവേഷണവുമായി ബന്ധപ്പെട്ട മേഖലയിലും കാലാവസ്ഥാ നിരീക്ഷണത്തിലും എന്തിന് ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലും ഉപകരണങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കമ്പനിയാണ് അസ്ട്ര മൈക്രോവേവ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇവർ ഈ സൈനിക ആവശ്യത്തിന് വേണ്ടിയ റഡാറുകൾ, അതേപോലെ ഇലക്ട്രോണിക്സുകൾ, അതായത് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളടക്കം നിർമ്മിച്ച് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ കമ്പനി സാധ്യമാക്കിയിട്ടുണ്ട്. മറ്റൊരു കമ്പനി ഡാറ്റ പാറ്റേൺസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതും സ്വകാര്യ മേഖലയിലുള്ളതാണ്. അവരും ഈ പ്രതിരോധ രംഗത്തേക്ക് ആവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. മറ്റൊന്ന് ഭാരത് ഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇവർ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇവർ മിസൈലുകളടക്കമുള്ളവ നിർമ്മിക്കാൻ പ്രാഗൽഭ്യമുള്ളവരാണ്. നമ്മുടെ ആകാശ് മിസൈൽ അടക്കമുള്ള മിസൈലുകൾ നിർമ്മിച്ച് അതിന് ഇപ്പോൾ വലിയ രീതിയിൽ മറ്റ് രാജ്യങ്ങളിലൊക്കെ വലിയ ഡിമാൻഡുള്ള ഒരു മിസൈലാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. വ്യോമ പ്രതിരോധ മേഖലയ്ക്കൊക്കെ ഉപയോഗിക്കാം. എസ് എ എം ആണ്, അതായത് സർഫേസ് ടു എയർ മിസൈൽ, അതായത് ഭൂതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുത്തുവിടാൻ പറ്റുന്ന മിസൈലാണ് ആകാശ്. അപ്പോൾ അതും ഇത് കൂടാതെ നമ്മുടെ ആർട്ടിലറി ഗൺ, അതായത് നമ്മുടെ പീരങ്കി ഉണ്ടല്ലോ അത്, അതേപോലെ ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ, അതായത് നേവിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന ദ്രുതഗതിയിൽ ചീറിപ്പാഞ്ഞു പോയി ആക്രമണം നടത്താൻ പറ്റുന്ന ചെറു ബോട്ടുകൾ, അതേപോലെ പെട്രോൾ വെസൽസ്, അതായത് നിരീക്ഷണ യാനങ്ങൾ, പിന്നെ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ, പിന്നെ ധ്രുവ് എന്ന ശ്രേണിയിൽപ്പെട്ട ഹെലികോപ്റ്ററുകൾ തുടങ്ങിയവയൊക്കെയാണ് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രതിരോധ സാമഗ്രികളായിട്ട് ഇപ്പോൾ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇവയുടെ എല്ലാം വിശ്വാസ്യതയാണ് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ആയുധങ്ങളുടെ മേലുള്ള വിശ്വാസ്യത അത് മറ്റ് രാജ്യങ്ങൾക്കും ബോധ്യമായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ലക്ഷ്യമിടുന്നത് ഇതിൻ്റെ എല്ലാം സമ്പൂർണ്ണമായിട്ടുള്ള, അതായത് പണ്ട് പണ്ട് കാലത്ത് നമ്മൾ വിദേശത്ത് നിന്ന് ഏതെങ്കിലും ഒരു യുദ്ധോപകരണം വാങ്ങിയാൽ അതിൻ്റെ ചില ഭാഗങ്ങൾ കേടുപാട് പറ്റിയാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടുണ്ടാകും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ മേഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഉപകരണത്തിൻ്റെ സകലതും ഇന്ത്യൻ നിർമ്മിതം ആയിരിക്കും, പൂർണ്ണമായും ഇന്ത്യൻ വിഭവങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റ് രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോൾ ചൈനയ്ക്കോ അല്ലെങ്കിൽ റഷ്യയ്ക്കോ ഒക്കെ പ്രതിരോധ ക്ഷമിക്കണം ഉപരോധ ഭീഷണികൾ ഉള്ളപ്പോൾ അവരുടെ ആയുധങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റകുറ്റപ്പണിയടക്കം യഥാസമയം നടക്കണമെന്നില്ല, കാര്യം ഉപരോധ പ്രശ്നം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഉപരോധ ഭീഷണികളില്ലാത്തൊരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആയുധങ്ങൾക്ക് സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ വലിയ പ്രചാരവും വലിയ ആവശ്യകതയും ഉണ്ടാകും. അത് സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ഭാവിയിൽ പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യ വൻ കുതിച്ചുചാട്ടം നടത്തും എന്നുള്ളത് നിസ്സംശയമായും നമുക്ക് പറയാൻ സാധിക്കും.